പാലാ കെ എം മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിലെ പാലിയേറ്റീവ് വിഭാഗത്തിന് പുതിയ വാഹനം ലഭിച്ചു. കിടപ്പ് രോഗികൾക്ക് ചികിത്സാ സൗകര്യം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് ജോസ് കെ മാണി എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ലഭ്യമാക്കിയ പതിനൊന്ന് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് വാഹനം വാങ്ങിയത്. വാഹന സൗകര്യം പരിമിതമായിരുന്നതിനാൽ കിടപ്പ് രോഗികളെ അവരുടെ വീടുകളിലെത്തി ചികിത്സ നൽകുന്ന പദ്ധതി വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇരുന്നൂറ്റി അൻപതിൽ പരം കിടപ്പ് രോഗികൾക്കാണ് പാലിയേറ്റീവ് വിഭാഗം സേവനം നൽകുന്നത്. സ്വന്തമായി വാഹന സൗകര്യം ലഭ്യമായതോടെ രോഗിയെ തേടി ഡോക്ടർക്കും ആരോഗ്യ പ്രവർത്തകർക്കും വളരെ വേഗം എത്തുവാൻ സൗകര്യമായതായി സൂപ്രണ്ട് ഡോക്ടർ ടി പി അഭിലാഷ് പറഞ്ഞു. എമർജൻസി റെസ്പോൺസ് ഹെൽത്ത് ടീം, ആരോഗ്യ ക്യാമ്പുകൾ, സെമിനാറുകൾ, മറ്റ് മീറ്റിംഗുകൾ, മരുന്ന് ശേഖരണം എന്നീ ആവശ്യങ്ങൾക്കും വാഹന സൗകര്യം ഉപകരിക്കുമെന്ന് സൂപ്രണ്ട് പറഞ്ഞു. ആശുപത്രി അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ജോസ് കെ മാണി എം പി വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. പാലാ ജനറൽ ആശുപത്രിയിൽ കൂടുതൽ ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുവാനാണ് ശ്രമിക്കുന്നതെന്ന് ജോസ് കെ മാണി പറഞ്ഞു.
പതിനഞ്ച് കോടി രൂപയോളം വരുന്ന മെഷീനറിയാണ് സി ടി സ്റ്റിമുലേറ്ററും അതോടൊപ്പം തന്നെ റേഡിയേഷൻ മെഷീനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അതുകൂടെ വന്നു കഴിയുമ്പോൾ ഇവിടെ തീർച്ചയായും എല്ലാ സൗകര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ ട്രാഫിക് പോകുന്നത് ഈ ബൈപ്പാസും അതോടൊപ്പം തന്നെ നമ്മുടെ മെയിൻ ജംഗ്ഷനുമായി ബന്ധപ്പെട്ടാണ്. അവിടെ നമ്മൾ തന്നെ ഇടപെട്ട്, ഞാൻ ഇടപെട്ട് ബഡ്ജറ്റിൽ രണ്ട് കോടി രൂപ ഇതിൻ്റെ നവീകരണത്തിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ നടപടികളുമായി ബന്ധപ്പെട്ട് ഉടനടി ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. അപ്പോൾ നമുക്ക് അത് കൂടാതെ സി എസ് ആർ ഫണ്ടിൽ നിന്ന് നമ്മുടെ സ്- ആ, നമ്മുടെ സുഹൃത്തുക്കളായവർ, പ്രത്യേകിച്ച് പാറ ഫുഡ്സ്, അവർ അമ്പത്തി അഞ്ച് ലക്ഷം രൂപ ആ, ഇങ്ങോട്ട് തരികയും അതിൻ്റെ കൂട്ടത്തിൽ ഏതാണ്ട് ഒരു കോടി എൺപത് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ എല്ലാവരും രണ്ടര രണ്ടര കോടി അടുത്ത് രൂപ ഇതുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ എക്സ്റേയുമായി ബന്ധപ്പെട്ടുള്ള മിഷൻ വാങ്ങുവാൻ. അപ്പം ഞാൻ സൂചിപ്പിക്കുന്നത്, സർക്കാരിൽ നിന്ന് നമുക്ക് ബൃഹത്തായ പദ്ധതികളൊപ്പം തന്നെ ഇന്ന് നമ്മൾ തന്നെ ഇടപെട്ടുകൊണ്ട് പല കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്യാൻ കഴിഞ്ഞു. അതാണല്ലോ വേണ്ടത്. ഏറ്റവും കൂടുതൽ ഇന്ന് സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കുമായി ബന്ധപ്പെട്ടുള്ള സഹായം എത്തിക്കുക എന്നുള്ളത്. ആ രീതിയിൽ ഇന്ന് എല്ലാവരും, ഇവിടെയുള്ള നഴ്സുമാരും ഡോക്ടേഴ്സും ജീവനക്കാരെല്ലാം ഒരു പരാതിയില്ലാതെ വളരെ ആ, നല്ല രീതിയിൽ രോഗികളെ പരിചരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു.
നിർധന രോഗികൾക്ക് ആരോഗ്യ പരിരക്ഷയ്ക്കായി കേന്ദ്ര, സംസ്ഥാന സർക്കാർ ഫണ്ടുകൾ ഉപയോഗിച്ച് കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാക്കുമെന്നും ജോസ് കെ മാണി എം പി അറിയിച്ചു. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ അധ്യക്ഷനായിരുന്നു. വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ, നഗരസഭാ അംഗങ്ങളായ ലിസിക്കുട്ടി മാത്യു, ആന്റോ പടിഞ്ഞാറക്കര, ഷാജു തുരുത്തൻ, സാവിയ കാവുകട്ട്, ലീന സണ്ണി, ബൈജു കൊല്ലംപറമ്പിൽ, ഹോസ്പിറ്റൽ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ ഷാർലി മാത്യു, ബിജു പാലുപടവൻ, ജേസൺ മാന്തോട്ടം, കെ എസ് രമേശ് ബാബു, ആർമോ ഡോക്ടർ രേഷ്മ സുരേഷ് എന്നിവരും പങ്കെടുത്തു.